ഹായ്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ സന്തോഷകരമായി ജീവിച്ചു പോകുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഇത് ചില ആൾക്കാരുടെ ഒരു സന്തോഷമാണ്. ഞാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് എന്ന് പറഞ്ഞ് പല ആൾക്കാരും പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങൾ എടുത്തിടുന്നതിന് പകരം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ bala, Kokila ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ച് വളരെ സന്തോഷകരമായി ജീവിക്കുന്നു. ഒരു പ്രശ്നവുമില്ല. ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുമില്ല. നമ്മളുടെ കണ്ണിൽ ഇവർ സന്തോഷകരമായി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ ലൈഫിൽ കയറി ചുമ്മാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുറച്ച് ആൾക്കാർ എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാലയെ നാറ്റിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ഒരു വഴിയാണോ നിങ്ങൾ കണ്ടിരിക്കുന്നത്? ബാലയ്ക്ക് നെഗറ്റീവുമുണ്ട്, പോസിറ്റീവുമുണ്ട്. bala മുൻപ് അമൃതയെ കല്യാണം കഴിച്ചു. അവർ തമ്മിൽ നല്ല രീതിയിലായിരുന്നില്ല. അതുകൊണ്ട് അവർ വിവാഹമോചനം നേടി. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം, ആ വിഷയം ഇങ്ങനെയൊക്കെയാണെന്ന് പറയാം. അതിനുശേഷം bala മറ്റൊരു പെൺകുട്ടിയുമായി ഒരുമിച്ച് ജീവിച്ചു, അതും വേർപിരിഞ്ഞു. അവരും സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ബാലയും സംസാരിച്ചിട്ടുണ്ട്, ആ പെൺകുട്ടിയും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആ വിഷയത്തെക്കുറിച്ചും മറ്റുള്ളവർക്ക് സംസാരിക്കാം. കാരണം അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇവിടെ bala ഇപ്പൊ വിവാഹം കഴിച്ച കോകില, ഇവര് വളരെ സന്തോഷകരമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. സന്തോഷകരമായി ജീവിച്ചു പോകുന്ന ഇവർക്കിടയിലേക്ക് ഇപ്പോൾ പുതിയ പ്രശ്നം കൊണ്ട് ഇട്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ പുഴുക്കുത്ത്. തീർച്ചയായും അങ്ങനെ തന്നെ പറയണം. ഒരു കാര്യവുമില്ലാതെ കോകിലയെക്കുറിച്ച് പറയുന്ന പല വാക്കുകളും, വേലക്കാരിയുടെ മകൾ, അതായത് ബാലയുടെ വേലക്കാരിയുടെ മകളാണ് കോകില. അതുപോലെ ഒരു ചെറിയ കുട്ടിയായിരുന്നു, അവളെയാണ് bala വിവാഹം കഴിച്ചത്, നാണമാകുന്നില്ലേ, അത്തരത്തിലുള്ള കമൻസുകൾ. അതായത് ഈ കമൻസ് ഒക്കെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് വിവരമില്ലാത്ത പല യൂട്യൂബേഴ്സും ചെയ്ത വീഡിയോ കൊണ്ട് മാത്രമാണ്. അതായത് ഇപ്പോൾ ഒരു ഫോട്ടോ പ്രചരിച്ചിട്ടുണ്ട്, ബാലയും അമൃതയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ. അവർ സ്നേഹത്തോടെയുള്ള സമയത്ത്, അതായത് കല്യാണം കഴിഞ്ഞ് വളരെ സ്നേഹത്തോടെയുള്ള സമയത്ത് അവർ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ. ആ ഫോട്ടോയിൽ ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. ആ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ കുട്ടി കോകിലയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു പക്ഷെ ആയിരിക്കാം, അല്ലായിരിക്കാം. ആ കുട്ടിയെയാണ് ഇപ്പോൾ bala വിവാഹം കഴിച്ചിരിക്കുന്നത്. വളരെ ചെറിയ കുട്ടിയാണ്, ഇവന് നാണമാകുന്നില്ലേ എന്നുള്ള തരത്തിലൊക്കെയാണ് പല ആൾക്കാരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പ്രായമാണോ ഒരു പ്രശ്നം? അവർക്ക് സന്തോഷകരമായി ജീവിക്കാൻ പറ്റുമെങ്കിൽ അവർ സന്തോഷമായി ജീവിച്ചോട്ടെ. ഒരേ പ്രായക്കാർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വിവാഹമോചനം ഉണ്ടാവില്ല, സന്തോഷം മാത്രമേ ഉണ്ടാവൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടോ? ആർക്കാണോ സന്തോഷകരമായി ജീവിക്കാൻ പറ്റുന്നത്, അതായത് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നത്, അവിടെ പ്രായമൊരു പ്രശ്നമാണോ? മിക്ക ആൾക്കാരും പ്രേമം എന്ന സിനിമ കണ്ട് കൈയടിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. പ്രേമം എന്ന സിനിമയിൽ നിവിൻ പോളി ആദ്യം പ്രേമിക്കുന്ന പെൺകുട്ടിയുടെ കൂടെ ഒരു ചെറിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെയാണ് നിവിൻ പോളി അവസാനം വിവാഹം കഴിക്കുന്നത്. ആ സിനിമ കണ്ട് കൈയടിച്ച പല ആൾക്കാരും ഇപ്പോൾ ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നിയിരിക്കുന്നത് ബാലയ്ക്ക് ഏറ്റവും യോജിച്ച ഒരു പെൺകുട്ടി തന്നെയാണ് കോകില. അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ അങ്ങ് ജീവിച്ചു പോകുന്നു. അതിനിടയിലേക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. തീർച്ചയായും കണ്ടന്റിന്റെ ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കാം ഇത്തരം വിഷയങ്ങൾ എടുത്തിടാനുള്ള പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം വളരെ മോശമായ ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ബാല വിവാഹം കഴിച്ച് വിവാഹമോചിതനായി ബാലയ്ക്ക് ഇത് തന്നെയാണ് പണി എന്ന് പറയുമ്പോൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർ സന്തോഷകരമായി ജീവിക്കണമെന്ന് നമ്മൾക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ല. രണ്ടും രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ്. അവർക്ക് ഒത്തുപോവാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് തന്നെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അതിനുവേണ്ടി തന്നെയാണ് ഡിവോഴ്സ് ചെയ്യാമെന്ന് നിയമം പറയുന്നത്. നല്ല കാര്യമല്ലേ ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ പിരിഞ്ഞു പോകുന്നത്? അങ്ങനെ പിരിഞ്ഞു പോയി. ഇപ്പൊ ബാലയ്ക്ക് യോജിച്ച ഒരു പെൺകുട്ടിയെ കിട്ടി, അവർ സന്തോഷമായി ജീവിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇനിയെങ്കിലും അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത്. ബാല ഇതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അതായത് ആ ഫോട്ടോ പ്രചരിപ്പിച്ചതിനെക്കുറിച്ചും തൻ്റെ ഭാര്യയെക്കുറിച്ച് മോശം പറഞ്ഞതിനെക്കുറിച്ചും തീർച്ചയായും അത് അങ്ങനെ തന്നെ വേണം. ഇതിനെതിരെ മോശമായി സംസാരിച്ച ആൾക്കാർക്കെതിരെ നിയമ നടപടി എടുക്കുക തന്നെ വേണം. പല കാര്യങ്ങളിലും നമ്മൾക്ക് ബാലയോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബാലയെ ക്രൂശിക്കുകയാണ് പല ആൾക്കാരും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.